Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അടങ്ങുന്ന കത്ത് എസ് ഐ ടിക്ക് ലഭിച്ചു. ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലെ അമൂല്യ വസ്തുക്കൾ സുരക്ഷിതമല്ല എന്നാണ് ഈ കത്തിൽ പറയുന്നത്. മഹാക്ഷേത്രങ്ങളിലെ നൂറ്റാണ്ടുകളായുള്ള രത്നങ്ങളും ആഭരണങ്ങളും സുരക്ഷിതമല്ല എന്നും ഈ കത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവാഭരണം കമ്മീഷണർ അയച്ച കത്തിന്റെ പകർപ്പാണിതാ ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിന്റെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അനന്തൻ, ഈ കത്ത് ഏത് കാലഘട്ടത്തിൽ ആര് ആർക്കയച്ച കത്താണ്? ഈ കത്തിലെ വിവരങ്ങൾ എന്താണ്?
ആര്യ, രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ രണ്ടിന് അന്നത്തെ തിരുവാഭരണം കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റിന് അയച്ച കത്താണ് ഇത്. ഇത് ഈ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഇത് ലഭിച്ചിട്ടുണ്ട്. ഈ കത്തിൽ പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. അതായത് Sabarimala മാത്രമല്ല, Sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ആണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ Sabarimala യിൽ മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സബ് ഗ്രൂപ്പുകളിലായി പാറശാല മുതൽ പെരുമനം വരെയുള്ള മഹാക്ഷേത്രങ്ങളടങ്ങുന്ന ക്ഷേത്രങ്ങളുടെ തിരുവാഭരണങ്ങളും ഒപ്പം തന്നെ അമൂല്യങ്ങളായ രത്നങ്ങളും ആഭരണ സൂക്ഷിപ്പുകളും ഒന്നും സുരക്ഷിതമല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കത്ത്. ആ കത്തിൽ പറയുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയ കത്തിൽ പറയുന്നു, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ ക്ഷേത്രങ്ങളിലെ ഒന്നും തിരുവാഭരണ നിയ സംരക്ഷണ നിയമം പാലിക്കാതെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ നടക്കി വെക്കുന്ന വസ്തുക്കൾ, ആഭരണങ്ങളടക്കം അല്ലെങ്കിൽ സ്വർണ്ണ സ്വർണവും വെള്ളിയും അടക്കം ഒന്നിൻ്റെയും രേഖകൾ തയ്യാറാക്കിയിട്ടില്ല. അതുകൂടാതെ സാധാരണഗതിയിൽ ഈ സ്ട്രോങ് റൂമിലുള്ള സാധനങ്ങളുടെ കണക്കുകൾ ആറുമാസം കൂടുമ്പോൾ മേലുദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതുണ്ട്. അത് പാലിക്കുന്നില്ല. മേലുദ്യോഗസ്ഥരെത്തി ഓരോ ക്ഷേത്രങ്ങളിലെയും തിരുവാഭരണമടക്കം അമൂല്യ ഉരുപ്പടികളുടെ ശേഖരം പരിശോധിച്ച് വിലയിരുത്തേണ്ടതുണ്ട്. അതും നടക്കുന്നില്ല. അതിനൊപ്പം തന്നെ മഹാക്ഷേത്രങ്ങളിൽ നൂറ്റാണ്ടുകളായിട്ടുള്ള അമൂല്യ രത്നങ്ങളും ആഭരണങ്ങളും അതിൻ്റെ ഒന്നും ഇൻവെന്ററി പോലുമില്ല. അങ്ങനെ വിവ അങ്ങനെ കുറേയധികം കാര്യങ്ങൾ വിവരിക്കുകയാണ്. മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ എല്ലാം നടപടികൾ പൂർത്തിയാക്കണം. എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇവയൊന്നും സുരക്ഷിതമല്ല, എല്ലാം നഷ്ടപ്പെടും എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ആർ ഈ ആർ ജി രാധാകൃഷ്ണന്റെ കത്ത്. പക്ഷേ ഈ കത്ത് എഴുതിയിരിക്കുന്നത് രണ്ട് ഒൻപത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതായത് Sabarimala ശ്രീകോ ശ്രീകോവിലിലെ ദ്വാരപാലക പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ എടുത്തുകൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് പുതിയതായി സ്വർണം പൂശി വെച്ചിരുന്ന Unnikrishnan Potti യുടെ കൈവശം ഉള്ളപ്പോഴാണ് ഈ കത്തെഴുതുന്നത്. അതിനൊപ്പം തന്നെ ആർ ജി രാധാകൃഷ്ണനാണ് ഇരുപത്തി ഒൻപത് എട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മാർട്ട് ക്രിയേഷൻസിലെത്തി ഈ ദ്വാരപാലകൾ പാളികൾ കാണുകയും അതിന്റെ തൂക്കം നോക്കുകയും അത് ഏറ്റെടുക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തിട്ട് തിരിച്ച് തിരുവനന്തപുരത്ത് വരികയും ചെയ്തത്. ആ വന്നതിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇങ്ങനൊരു കത്ത് Devaswom Board ഇന് പ്രസിഡന്റിന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു സുരക്ഷിതത്വവും ഇല്ലാതെയാണ് തിരുവിതാംകൂർ Devaswom ബോർഡിന്റെ കീഴിലെ ക്ഷേത്രങ്ങളുടെ അമൂല്യ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതെന്ന് കത്തിൽ പറയുന്നു. പക്ഷേ ഈ കത്ത് എഴുതിയ തീയതി, ഈ സമയം, അത് സംശയത്തോടെയാണ് എസ് ഐ ടി വീക്ഷിക്കുന്നത്. ഒന്നുകിൽ അന്നത്തെ കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ രാധാകൃഷ്ണൻ പിന്നീട് എപ്പോഴെങ്കിലും അന്വേഷണം വന്നാൽ രക്ഷപ്പെടാൻ വേണ്ടി എഴുതിയ കത്ത്, അതല്ലെങ്കിൽ ഇതിനകത്ത് ഏറ്റവും ഒടുവിൽ പറയുന്നുണ്ട് ഈ അമൂല്യ വസ്തുക്കളുടെയൊക്കെ കണക്കെടുപ്പിന് വേണ്ടി തനിക്ക് രണ്ട് അസിസ്റ്റന്റ്മാരെയും തിരുവനന്തപുരത്ത് ഒരു ക്യാമ്പ് ഓഫീസും വേണമെന്ന്. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് തങ്ങാനുള്ള ഒരടവ്. അങ്ങനെ രണ്ട് കാര്യങ്ങളായിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനെ കാണുന്നത്. ഏതായാലും പക്ഷേ ഇതിൽ പറയുന്ന വിശദാംശങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കാലാകാലങ്ങളായി ക്ഷേത്രങ്ങളിലുള്ള അമൂല്യമായ വസ്തുക്കൾ, അതിനൊപ്പം തന്നെ ഭക്തർ നടയ്ക്ക് വെക്കുന്ന ഉരുപ്പടികൾ, ഇതൊന്നും ഒട്ടും സുരക്ഷിതമല്ല. അപ്പോൾ എത്രയോ കൊള്ള മഹാക്ഷേത്രങ്ങളിൽ, ഏറ്റുമാനൂരും അമ്പലപ്പുഴയിലും വൈക്കത്തും തിരുവിതാ തിരുവിതാംകൂർ Devaswom ബോർഡിന്റെ മഹാക്ഷേത്രങ്ങളിൽ Sabarimala കൂടാതെ നടന്നിട്ടുണ്ടാകാം ഉള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ കത്ത്. അങ്ങനെ വരുമ്പോൾ Sabarimala യിലെ മാത്രം സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിച്ചാൽ മതിയോ? വിശദമായി എല്ലാ അമ്പലങ്ങളിലെയും സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കേണ്ട എന്നുള്ള ചോദ്യം കൂടി ഇപ്പോൾ ഉയർന്നു വരികയാണ്. ആര്യ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.